തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ ജൂൺ 27-ന് എഡ്യൂക്കേഷൻ മേള 2024 പരിപാടി സംഘടിപ്പിക്കുന്നു. കാർഷിക മേഖലയിൽ അനവധി തൊഴിൽ സാധ്യതകളുള്ള കാലഘട്ടത്തിൽ കാർഷിക സർവകലാശാലയ്ക്ക് കീഴിൽ പുതിയതായി 20-ഓളം കോഴ്സുകൾ ആരംഭിക്കുകയാണ്. PhD, PG, integrated PG, PG diploma, +2, VHSC എന്നിവ കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ തുടർ പഠനം സാധ്യമാക്കുന്ന വിധത്തിലാണ് കോഴ്സുകൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. Animal science and applied microbiology എന്നിവയിൽ പിഎച്ച്ഡിയും ബയോളജി, മൈക്രോബയോളജി എന്നിവയിൽ ഇന്റഗ്രേറ്റഡ് പിജി കോഴ്സുകളും മാനേജ്മെന്റ്, അഗ്രികൾച്ചറൽ മെക്കനൈസേഷൻ ഡിപ്ലോമ കോഴ്സുകളും അടക്കം എട്ടോളം ബിരുദാനന്തര ബിരുദ കോഴ്സുകളാണ് ആരംഭിക്കുന്നത്. ജൂൺ 30-ആണ് കോഴ്സുകൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. കോഴ്സുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വിശദീകരണം നൽകുന്നതിനായി ജൂൺ 27-ാം തീയതി തവനൂർ കാർഷിക കോളേജിൽ വെച്ച് എഡ്യൂക്കേഷൻ മേള സംഘടിപ്പിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ മേള 2024 എന്ന പേരിട്ട പരിപാടി രാവിലെ 10 മണി മുതൽ 12 മണി വരെ നീണ്ടു നിൽക്കും. ജില്ലയിലെ +2, VHSC, degree, engineering പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് എല്ലാം മേളയിൽ പങ്കെടുക്കാൻ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാം. കേരള കാർഷിക സർവകലാശാല ചാൻസലർ ഡോക്ടർ ബി അശോക് IAS മേളയുടെ ഉദ്ഘാടനവും കെവിഎഎസ്യു മുൻ വിജ്ഞാന വ്യാപന മേധാവി ഡോക്ടർ ടി പി സേതുമാധവൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുമെന്ന് കുറ്റിപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ തവനൂർ കേളപ്പജി കാർഷിക college Dean of Faculty Doctor P R Ajayan, Professor Doctor M V Prince, Assistant Professor A Jinu എന്നിവർ പങ്കെടുത്തു.
കേരള കാർഷിക സർവകലാശാല ഈ അടുത്ത കാലത്ത് ഏകദേശം 20-ഓളം പുതിയ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, കാർഷിക സർവകലാശാലയുടെ പരമ്പരാഗതമായ ചില കോഴ്സുകളുണ്ട്. അഗ്രികൾച്ചർ, ഫോറസ്ട്രി, അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് തുടങ്ങിയ പ്രധാനപ്പെട്ട കോഴ്സുകളിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ സമൂഹത്തിലെ, പ്രത്യേകിച്ച് +2, അതുപോലെ തന്നെ VHSC കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠനത്തിനും അതുപോലെ തന്നെ അവർക്ക് ജോലി സാധ്യത ഉറപ്പുവരുത്താനും ഉതകുന്ന തരത്തിലുള്ള കോഴ്സുകൾ കാർഷിക സർവകലാശാല ഉടനെ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, നമുക്ക് അറിയാം, കേരളത്തിലെ പല നൂതന വിഷയങ്ങളിലും ഇന്ന് പല കോളേജുകളും ആരംഭിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികൾക്ക് ഒരു അവസരം പിന്നീട് അവർ ബുദ്ധിമുട്ടുന്ന ചില രംഗങ്ങളുണ്ടാവുന്നുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകിച്ച് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ വിദ്യാർത്ഥികളുടെ ഉപരിപഠനം നടത്തണം എന്നതിൻ്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള ഒരു പ്രകാശനം ഞങ്ങൾ ഈ വരുന്ന 27-ാം തീയതി നമ്മുടെ കാർഷിക സർവകലാശാലയുടെ കേളപ്പജി കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. അതിൽ ഈ എല്ലാ കോഴ്സുകളുടെയും ഒരു ചെറിയ വിവരണവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ സേതുമാധവൻ സാറിൻ്റെ ഒരു പ്രത്യേക ക്ലാസ്സും അന്നുണ്ടായിരിക്കും. എല്ലാ 20 കോഴ്സുകളെക്കുറിച്ചും അതുപോലെ തന്നെ അതാത് കോഴ്സിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അധ്യാപകരും പങ്കെടുത്തുകൊണ്ട് ആ പ്രോഗ്രാം നമ്മുടെ തവനൂർ കാർഷിക കോളേജിലെ രാവിലെ 10 മണി മുതൽ 12 മണി വരെയുള്ള സമയത്താണ് സംഘടിപ്പിക്കുന്നത്.